സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ സർക്കാർ സ്കൂളുകൾക്ക് അഭിമാനമായി തിരുവനന്തപുരം പട്ടം ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂൾ. പന്ത്രണ്ട് ഗ്രൂപ്പ് ഇനങ്ങളിൽ ഉൾപ്പെടെ നൂറ്റി ഇരുപത് വിദ്യാർത്ഥിനികളാണ് ഇക്കുറി വിവിധ മത്സരങ്ങളിൽ മാറ്റുരയ്ക്കുന്നത്.
കലോത്സവത്തിൽ ഇത്തവണ പുതുതായി ഉൾപ്പെടുത്തിയ അഞ്ച് ഗോത്ര ഇനങ്ങളിൽ മൂന്നെണ്ണത്തിലും സംസ്ഥാന തലത്തിൽ മത്സരിക്കുന്ന സർക്കാർ സ്കൂൾ, അതാണ് Pattom girls higher secondary school. ഇരുള നൃത്തം, പണിയ നൃത്തം, മലപ്പുലയാട്ടം എന്നിവയിലാണ് ആറ് ടീമുകൾ ഈ സ്കൂളിൽ നിന്ന് മത്സരിക്കുന്നത്. മൂന്ന് ഗോത്ര ഇനങ്ങൾക്ക് പുറമെ മൂകാഭിനയം, കഥാപ്രസംഗം, നാടൻപാട്ട്, ചവിട്ടുനാടകം, മാർഗംകളി ഉൾപ്പെടെ എട്ട് ഇനങ്ങളിലാണ് ഹയർ സെക്കൻഡറിയിലെ വിദ്യാർത്ഥിനികൾ മത്സരിക്കുന്നത്. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ എട്ട് ടീമുകളും ഹൈസ്കൂൾ വിഭാഗത്തിൽ നാല് ടീമുകളും ഉൾപ്പെടെ പന്ത്രണ്ട് ടീമിനങ്ങളിൽ കുട്ടികൾ മത്സരിക്കുന്നുണ്ട്.
മിക്കവാറും നമ്മളെല്ലാവരും കഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ അവർക്കുള്ള പോലെ അവർക്ക് തന്നെ കിട്ടും. എല്ലാവർക്കും അടിക്കാനുള്ള സ്റ്റാമിന എല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും കിട്ടും.
ഞാൻ ചവിട്ടുനാടകമുണ്ട്, മലപ്പുലയാട്ടമുണ്ട്. രണ്ടിനും അടിക്കും എന്നൊരു വിശ്വാസമുണ്ട്. അടിക്കും, അടിക്കണം.
നാലു മാസത്തോളം നീണ്ട കഠിന പരിശീലനത്തിന് ശേഷമാണ് വിദ്യാർത്ഥിനികൾ വേദിയിലേക്ക് എത്തുന്നത്. കുട്ടികൾക്ക് പിന്തുണയുമായി അധ്യാപകരും രക്ഷിതാക്കളും ഒപ്പമുണ്ട്.
വിദഗ്ധരായ കലാകാരന്മാരെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ച്, മാസങ്ങളോളം താമസിപ്പിച്ച് നല്ല ഇൻറ്റൻസീവായിട്ടുള്ള ട്രെയിനിങ്ങാണ് വിദ്യാർത്ഥികൾ കൊടുത്ത് കൊടുത്തത്. മാത്രമല്ല, ഇവിടുത്തെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഏത് കലാരൂപവും അവർ വേഗത്തിൽ പഠിച്ചെടുക്കും. കാരണം അവരുടെ ഒരു ആത്മാർത്ഥതയും ഡെഡിക്കേഷനും ഒക്കെ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്.
സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ കുട്ടികളെ പങ്കെടുപ്പിക്കുന്ന സർക്കാർ സ്കൂളും പട്ടം ഗേൾസ് ആണ്. സാമ്പത്തികമായി മുന്നോക്കം നിൽക്കുന്ന സ്വകാര്യ സ്കൂളുകളോട് പടവെട്ടി കിരീടം നേടാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ഈ കുട്ടികൾ. News Malayalam, Thiruvananthapuram.